നിങ്ങൾ ഇന്നലെയും പിന്നെ നമ്മുടെ മാധ്യമങ്ങളൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ആ വാർത്ത വന്നില്ല. പക്ഷെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് രണ്ടുപേർ അവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്നതല്ലേ? ഇപ്പൊ ബോണ്ടിന്റെ കാര്യം സുപ്രീം കോടതി പറഞ്ഞു, ആറായിരം കോടി രൂപയാണ് ബി ജെ പിയുടെ ബോണ്ട്. ആറായിരം കോടിയുടെ ബോണ്ടിന്റെ വിശദാംശങ്ങൾ ആറാം തീയതിക്കുള്ളിൽ കൊടുക്കണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ് bank, State Bank of India. കാണാം നമുക്ക്. ആ ആറായിരം കോടി രൂപയുടെ കണക്ക് വന്നാൽ ബി ജെ പി നടത്തിയ ഈ നാട് കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ കുംഭകോണത്തിന്റെ യഥാർത്ഥ ചിത്രം അത് വെളിച്ചത്ത് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ വന്ന പത്രവാർത്ത ഞാൻ പറഞ്ഞു, മുപ്പത് കമ്പനികളിൽ നിന്നായി. എങ്ങനെയാ പരിപാടി? Income tax raid. Income tax raid കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞാൽ അതേ കമ്പനി റെയ്ഡ് നടത്തിയ കമ്പനി ബി ജെ പിക്ക് സംഭാവന മുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് കൊടുത്തിരിക്കുന്നത്. അത് റെയ്ഡ് നടത്തി കഴിഞ്ഞവർക്ക് ഒരു മുന്നറിയിപ്പാണ്, റെയ്ഡ് പിന്നീട് ബി ജെ പിക്ക് സംഭാവന. അത് കഴിഞ്ഞ കേസൊന്നുമില്ല. ഞങ്ങളിന്ന് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധൈര്യമുണ്ടോ? ഞാനിന്ന് ധനകാര്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ധൈര്യമുണ്ടോ ധനകാര്യമന്ത്രിക്ക് അന്വേഷിക്കാൻ? ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാരെയെല്ലാം ഓരോന്നോരോന്നായിട്ട് അന്വേഷിച്ച് കൂട്ടിലടച്ച് ജയിലിലടക്കാൻ ശ്രമിക്കുന്ന മിസ്റ്റർ നരേന്ദ്രമോദി, ഇത്രയും വലിയ ആരോപണം നിങ്ങളുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് നടത്തിയ കമ്പനികളിൽ നിന്നും നിങ്ങളുടെ പാർട്ടി വാങ്ങിയ അഴിമതിയുടെ കണക്ക് അന്വേഷിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? തന്റേടമുണ്ടോ? ഉണ്ടാവില്ല. അതങ്ങനെ അന്വേഷിച്ചാൽ അതിന്റെ അഴിമതിയുടെ ഇതിപ്പോ ഇപ്പം ആ മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമേ ഉള്ളൂ. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അത് മനസ്സിലാവും. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കെതിരായിട്ടാണ് അവർ നിൽക്കുന്നത്. ഇ ഡി പോകുന്നത് പ്രതിപക്ഷക്കാരന് മാത്രമാണ്. ഇതാണ് ഈ കണക്ക് കാണിക്കുന്നത്. ആറായിരം കോടി രൂപ ബി ജെ പി കൊടുത്ത ബോണ്ട് കൊടുത്തത് ആരൊക്കെയാണ്? അവർ ഈ ഗവൺമെന്റിൽ നിന്നും എന്തെല്ലാം ആനുകൂല്യങ്ങൾ പറ്റിയവരാണ്? വെളിച്ചത്ത് വരാൻ പോവാണ്. അപ്പൊ കാണാം തനിനിറം. അതുപോലെ ഇപ്പം വെളിച്ചത്തുകൊണ്ടിരിക്കുന്ന ആ റെയ്ഡ് നടത്തിയതിനു ശേഷം സംഭാവന വാങ്ങിച്ചത് എത്ര പേരിൽ നിന്നാണ്? ഇതൊക്കെ വ്യക്തമാകുമ്പോൾ നരേന്ദ്രമോദിയുടെയും ബി ജെ പിന്റെയും അഴിമതി വിരുദ്ധ പുകമറയൊക്കെ പുറത്തു കണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരായ മോഡിയെയും സർക്കാരിനുമെതിരായിട്ടുള്ള ജനങ്ങളുടെ യഥാർത്ഥ പ്രതികരണം മനസ്സിലാവുന്ന സംശയമുണ്ട്. അതുകൊണ്ട് സ്നേഹിതരെ, ഈ രാജ്യം നിലനിൽക്കേണ്ട ആവശ്യകതയുണ്ട്. സമസ്ത മേഖലകളിലും പിടിഞ്ഞു മുറുക്കുകയാണ്, പിടിച്ചു മുറുക്കുകയാണ്. ഇവിടെ ജനാധിപത്യ അവകാശങ്ങളില്ല. സമരം ചെയ്യാൻ സ്വാതന്ത്ര്യം. നമ്മുടെ കൃഷിക്കാരൻ നിങ്ങൾ കണ്ടോ? പഞ്ചാബിലെ കൃഷിക്കാരൻ അവരുടെ കൃഷി ഉണ്ടാ കൃഷിയിടങ്ങളിൽ അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാൻ കൃഷിക്കാരന് അവകാശമില്ലേ? നമുക്കൊക്കെ അന്നം തരുന്നവരല്ലേ കൃഷിക്കാരൻ? നമ്മുടെ കുട്ടനാടിലടക്കം അതിനിപ്പം കൃഷിക്കാരന്റെ കാര്യത്തിൽ നരേന്ദ്രമോദിയോട് മത്സരിക്കാൻ ഒട്ടും കുറവല്ലാത്ത ആളാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ള കാര്യം നമ്മൾ ആലപ്പുഴക്കാർക്ക് നന്നായിട്ട് അറിയാം. കുട്ടനാടും അമ്പലപ്പുഴയിലുണ്ടായ രണ്ട് കൃഷിക്കാരുടെ ആത്മഹത്യ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ കൃഷിക്കാരനെ ഡൽഹി കയറാൻ പാടില്ല, ഡൽഹിയിലോട്ട് സമരവും പാടില്ല. മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നവരെ ആർക്കും സമരം ചെയ്യാം. അണ്ണാ ഹസാരെ രണ്ടായിരത്തി പതിമൂന്നിൽ എത്ര ആയിരങ്ങളെ വെച്ചിട്ടാണ് ഡൽഹിയിൽ സമരം നടത്തിയത്? പാർലമെന്റ് തൊട്ടു മുമ്പേ ആരെങ്കിലും തടഞ്ഞോ? അവകാശങ്ങളെ എതിർത്തോ? ലോകത്തിലെല്ലായിടത്തും സമരം ചെയ്യാൻ അവകാശമുണ്ട്. അമേരിക്കയിലുണ്ട്, എല്ലാ രാജ്യങ്ങളിലും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം രാജ്യ തലസ്ഥാനത്ത് സമരം ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരേ ഒരു രാജ്യമാക്കി ഇന്ത്യ രാജ്യത്തെ നരേന്ദ്രമോദി മാറ്റി, യഥാർത്ഥ ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചു. ആ കൃഷിക്കാരൻ നേരെ നിറവൊഴിച്ചു. ഇന്നലെ അവർ ഏറ്റവും സങ്കടകരമായ കാര്യം, ആ കർഷകന്മാർ കൊല്ലപ്പെട്ടു. കൃഷിക്കാരന് വേണ്ടി നിൽക്കുന്ന പാർട്ടി bjp അവരുടെ ന്യായമായ ആവശ്യങ്ങൾ വിളിച്ച് സംസാരിച്ച് തീർക്കുന്നതിന് പകരം അവരെ കൊല്ലുന്നു. അവരെ തടയാനായി ഈ കഴിഞ്ഞ ദിവസം വന്ന കണക്ക് കേൾക്കണം. ടിയർഗാസ് ഷെല്ലുകളെയും ലാത്തി ചെയ്യാനും അവരെ ആക്രമിക്കാനും വേണ്ടി വാങ്ങിച്ച ഉപകരണങ്ങളുടെ കണക്ക്. അപ്പോ സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങളെ കൊല്ലാനുള്ള ഉപകരണമായി മാറ്റിയിരിക്കുകയാണ്. കൃഷിക്കാരന് രക്ഷയില്ല, ചെറുപ്പക്കാർക്ക് രക്ഷയില്ല, യുവാക്കൾക്ക് രക്ഷയില്ല, വിദ്യാർത്ഥികൾക്ക് രക്ഷയില്ല, എല്ലാ മേഖലയും വനിതകൾക്കൊട്ടും രക്ഷയില്ല. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടത്തിന്റെ നാളുകളാണ് ഇനി വരാനിരിക്കുന്ന നാളുകൾ. നമ്മള് നിങ്ങളൊന്നും വിചാരിക്കണ്ട, രണ്ടായിരത്തി നാലിൽ ഇതുപോലെയായിരുന്നു. India shining, India shining, India shining, ഞങ്ങളെല്ലാം പിടിച്ചെടുക്കും, ഇന്ത്യ മുഴുവൻ പിടിച്ചെടുക്കും. എല്ലാവരും ഇതുപോലെ പറഞ്ഞതാ, വരാൻ വേണ്ടി പോവാണ്, വീണ്ടും വാജ്പേയി വരാൻ വേണ്ടി പോവാണ്. ഓ, ഭയങ്കര പബ്ലിസിറ്റി, പ്രചരണം, പ്രസംഗം. രണ്ടായിരത്തി നാല് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ യു പി എയുടെ ഒന്നാം ഗവൺമെന്റ് വന്ന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതുകൊണ്ട് ഈ പടായിയൊക്കെ നമുക്ക് കാണാം, പോർക്കളത്തിൽ കാണാം.